Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കർത്താവിൻ്റെ ഒരു വലിയ സാന്നിധ്യത്തിന്റെ നടുവിലാണ് നമ്മൾ ഈ ഒരാഴ്ച ഇങ്ങനെ കടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇസ്രായേൽ മക്കൾ മേഘത്തിന്റെ കീഴിൽ കടന്നുപോയില്ലേ എന്ന് വെച്ചാൽ മരുഭൂമിയിൽ എന്തൊരു ചൂടാ. ആ ചൂടിലൊരു മേഘത്തിന്റെ തണലുണ്ടാവുക എന്ന് പറഞ്ഞാൽ വാവ്, എത്ര സന്തോഷപ്രദമായിട്ടുള്ള ഒരു കാര്യമാണത്. ഓക്കെ, അപ്പൊ ആ മേഘത്തിന്റെ കീഴിൽ അവർ ആ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ ആ മേഘം ആ മണ മണലിന്റെ ചൂട് പോലും ഇല്ലാതാക്കി. അറ്റ്മോസ്ഫിയറിനകത്തേക്ക് ഒരു വലിയൊരു കൂളൊരു അറ്റ്മോസ്ഫിയർ അവർക്ക് നൽകി. ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദൈവ സാന്നിധ്യത്തിനകത്ത് നിങ്ങളായിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു കൂൾ മൈൻഡഡ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ അഭിമുഖീകരിക്കാൻ സാധിക്കും. ചുട്ടുപൊള്ളുന്ന മണ മണലാരണ്യമായിരിക്കാം, ചുട്ടുപൊള്ളുന്ന മണലിന്റെ അവസ്ഥയിലൂടെ ആയിരിക്കാം നിങ്ങൾ പോകുന്നത്. പക്ഷേ അത് നിങ്ങളുടെ കാലുകളെ വേവിച്ച് കളയത്തില്ല, നിങ്ങളെ തകർത്ത് കളയത്തില്ല, നിങ്ങൾക്കൊന്നും സംഭവിക്കത്തില്ല. കാരണം നിങ്ങൾ തീയിൽ കൂടെ കടക്കും, പക്ഷെ അഗ്നിജ്വാല നിങ്ങളെ ദഹിപ്പിച്ച് കളയത്തേയില്ല. കാരണം കർത്താവിന്റെ കയ്യിലാണ് നിങ്ങളായിരിക്കുന്നത്, അവന്റെ സാന്നിധ്യത്തിലാണ് നിങ്ങളായിരിക്കുന്നത്. കർത്താവ് അതിനുവേണ്ടി നിങ്ങളെ ഓരോരുത്തരെയും ശക്തീകരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു എലൈറ്റ് സ്പോൺസറാണ്, എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. Thank you. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, അവരുടെ ഭവനത്തിനകത്ത് ദൈവിക സന്തോഷവും ദൈവിക സമാധാനവും യേശുവിൻ്റെ നാമത്തിൽ, ഓ thank you Jesus, അതുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത് വന്നു ചേരട്ടെ, യേശുവിൻ്റെ നാമത്തിൽ അത് വന്നു ചേരട്ടെ. അപ്പോൾ തന്നെ ഇളയ മകൻ ദൈവ പൈതലായിട്ട് വളരുവാൻ കർത്താവിൻ്റെ കൃപ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. ഹല്ലേലൂയ. കർത്താവ്, നീ അങ്ങനെ ചെയ്തതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശമാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്ന ഇന്നത്തെ സന്ദേശം. സാധാരണ നമ്മളൊക്കെ വസ്ത്രം ഇടുമ്പോൾ ഈ നമ്മുടെ ഈ കാലഘട്ടത്തിൽ എത്രത്തോളം ആണെന്ന് എനിക്കറിയില്ല, എന്നാൽ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഉള്ള ആളുകൾ കൂടുതലായിട്ട് സ്യൂട്ടൊക്കെ ഇടാറുണ്ട് അല്ലെ? ഒരു ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിന് മേളിലൊരു സ്യൂട്ട് ഇടും. കാരണം എന്താണ്, അത് അവരെ എന്താ പറയുക, കുറച്ചുകൂടെ പ്രോമിനൻ്റ് ആക്കുന്നത്, അല്ലെങ്കിൽ അവരെ കുറച്ചും കൂടെ ഒഫീഷ്യലായിട്ടുള്ള ഔദ്യോഗികപരമായിട്ടുള്ള ഒരു വസ്ത്രധാരണത്തിൻ്റെ രീതിയിലാണത് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ചില പ്രീസ്റ്റ് ആയിട്ടുള്ള പുരോഹിതന്മാരായിട്ടുള്ള ആളുകൾ അവര് അവര് ശുശ്രൂഷയ്ക്ക് വേണ്ടി വരുമ്പോൾ അവർ പ്രത്യേക മേൽ വസ്ത്രം ധരിക്കാറുണ്ട്. അതുപോലെ പഴയ കാലഘട്ടങ്ങളിലാണ് രാജാക്കന്മാർ പ്രത്യേക വസ്ത്രങ്ങൾ ധരിക്കും. ആ ഓരോ വസ്ത്രവും ധരിക്കുന്നതിന് പ്രത്യേക പ്രത്യേക മീനിങ്സ് ഉണ്ട്. അതിൻ്റെയൊക്കെ പറയുന്ന പേര് മേലങ്കി എന്ന് പറയുന്നത്. സാധാരണ വസ്ത്രത്തിന്റെ മുകളിൽ ഒരു മേലങ്കി. ഹല്ലേലൂയ. ഇന്ന് കർത്താവ് നിങ്ങൾക്കൊരു മേലങ്കി തന്നിരിക്കുകയാണ്. അതിന്റെ പേരാണ് സ്തുതി എന്ന് പറയുന്ന the robe of praise, അല്ലെങ്കിൽ the garment of praise എന്ന് പറയുന്ന ഇതൊരു സന്ദേശമാണ്. ഈ സന്ദേശമാണ് ഇന്ന് brother damien നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. ആകാംക്ഷയോടെ, അതിനേക്കാൾ ഉപരിയായിട്ട് വളരെയധികം ആവേശത്തോടെ ഈ സന്ദേശത്തിലേക്ക് നമുക്ക് വേഗത്തിൽ കടക്കാം.
Welcome back. Morning Glory watch ചെയ്യാൻ, ഇതിൽ പങ്കെടുക്കാൻ ചേർന്ന എല്ലാവർക്കും ആദ്യമേ തന്നെ നന്ദി. Thank you so much. ഒന്നാം ദിവസം മുതൽ വിശ്വസ്തയോടെ ഒന്നും മുടക്കാതെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും my appreciations. God bless you. ഞാനിങ്ങനെ വിശ്വസിക്കുന്നു, എഫെസ്യലേഖനം നാലാം അധ്യായത്തിൽ പറയുന്നത് പോലെ ഉപദേശത്തിൻ്റെ വിവിധ കാറ്റുകളടിക്കുമ്പോൾ ആടി ഉലയുന്നവരാകാതെ സ്നേഹത്തിൽ സത്യം സംസാരിച്ചുകൊണ്ട് കർത്താവിൽ വളരുവാൻ കർത്താവ് ഈ വചന ശുശ്രൂഷകളിലൂടെ ഇടയാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യാ യെശയ്യാവിൻ്റെ പുസ്തകം അറുപത്തൊന്നാം അധ്യായത്തിൽ, ഈ യെശയ്യാവിൻ്റെ പുസ്തകം തന്നെ പഴയ നിയമത്തിലെ സുവിശേഷമാണ്. പുതിയ നിയമത്തിൽ നാല് സുവിശേഷങ്ങളുണ്ട്. പഴയ പഴയ നിയമത്തിൽ ഒരു സുവിശേഷ പുസ്തകം എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് നാൽപ്പത് മുതൽ അറുപത്തിയാറ് വരെയുള്ള ഇരുപത്തിയേഴ് അധ്യായങ്ങളിൽ പുതിയ നിയമത്തിൻ്റെ രത്നച്ചുരുക്കം ഒരു കണ്ടൻസ്ഡ് ഫോമിൽ കംപ്രസ്ഡായി ഒക്കെ അങ്ങ് വച്ചിരിക്കുകയാണ്, ഒരു സിപ്പ് ഫയൽ പോലെ വെച്ചിരിക്കുകയാണ്. അതിൽ അറുപത്തൊന്നാം അധ്യായത്തിലേക്ക് എത്തുമ്പോൾ മശിഹ ക്രിസ്തുവിൻ്റെ മേൽ പിതാവ് പകർന്നിരിക്കുന്ന അഭിഷേകത്തിനകത്ത് ഉള്ളടക്കം ചെയ്തിരിക്കുന്ന ശുശ്രൂഷകളും അതിലൂടെ പുറത്തേക്ക് വരാനിരിക്കുന്നതിൻ്റെ റിസൾട്ടും ഇങ്ങനെ എണ്ണി എണ്ണി ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. പലപ്പോഴും നമ്മളിതൊക്കെ ഇങ്ങനെ വായിച്ചു വിടുമെങ്കിലും എത്രയോ ഭയങ്കരമായ അനുഗ്രഹങ്ങളും നമുക്കുള്ള ഓഫറുകളുമാണ് അതിനകത്തിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറും. ഞാൻ ചിലരോട് പറയുകയാണ്, സംശയമുള്ള ചിലരോട് പറയുകയാണ്, നിങ്ങൾ ഒരുപക്ഷെ രക്ഷിക്കപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥനകളിലൊക്കെ സംബന്ധിക്കാൻ തുടങ്ങി, ഓൺലൈനിൽ ഇതൊക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങി, കർത്താവിൽ വിശ്വസിച്ചാണ് ജീവിക്കുന്നത്, പക്ഷേ വിചാരിച്ചതുപോലുള്ളൊരു മാറ്റം ജീവിതത്തിലില്ല, വിചാരിച്ചതുപോലെ ജീവിതത്തിൽ ഉയരാൻ കഴിഞ്ഞിട്ടില്ല, എവിടേക്കോ ഓരോ പന്തികേട് പോലെ വിശ്വസിക്കുന്ന പോലെയൊക്കെ തോന്നുന്നു, പക്ഷെ അനുഭവിക്കാൻ കഴിയുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരാൾ ഭക്ഷണം കഴിക്കാനിരിക്കും, ഉച്ചഭക്ഷണം ലഞ്ച് കഴിക്കാനിരിക്കും. അപ്പോൾ ചോറോ മീൻകറിയോ പച്ചക്കറിയോ ഒക്കെ ഇങ്ങനെ വിളമ്പി വെച്ചിരിക്കുകയാണ്. അതങ്ങോട്ട് ഭയങ്കരമായിട്ട് കഴിച്ചു. എന്നിട്ട് പുറത്ത് ചെന്നിട്ട് ഇപ്പം എത്ര അടി വളർന്നിട്ടുണ്ടാവും, രണ്ടടിയെങ്കിലും ഞാനിപ്പോൾ പൊക്കം വെച്ച് കാണും, ഒരു ഇരുപത് കിലോ ഭാരം കൂടി കാണും, എൻ്റെ നെഞ്ചിൻ്റെ അളവൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര വ്യത്യാസം വന്ന് കാണും എന്ന് വിചാരിച്ചത് നടക്കുമോ? No way. കാണത്തക്ക രീതിയിലുള്ള വ്യത്യാസം ഒന്നും തന്നെ അവിടെ കാണാൻ പോകുന്നില്ല. പ്രകടമായ ഒരു വ്യത്യാസം, ചിലപ്പോൾ വയറൊന്ന് വീർത്തു വന്നിരിക്കും, അതല്ലാതെ ഒന്നുമില്ല.
വർഷങ്ങളിലൂടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ജീവിതത്തിലേക്ക്, I mean ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുക, അതിൻ്റെ പോഷകങ്ങൾ, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ, പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഫാറ്റും അതും ഇതുമൊക്കെ ആഗിരണം ചെയ്യപ്പെട്ട് മൊത്തത്തിൽ ആ മെറ്റാബോളിസം വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഗ്രോത്ത് നടന്നുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് വളരുന്നൊരു പ്രായമുണ്ട്. ആ പ്രായത്തിലാണ് ഉയരവും തൂക്കവും വ്യത്യാസങ്ങളൊക്കെ ഫാസ്റ്റായി കാണുന്നത്. എന്താ ഞാനിത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഒറ്റയടിക്കായിരിക്കണമെന്നില്ല മാറ്റങ്ങൾ ജീവിതത്തിൽ വരുന്നത്. പക്ഷെ ഇന്ന് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ആത്മീയ ആഹാരം, ദൈവത്തിൻ്റെ വചനം, അല്പാൽപമായി അതിൻ്റെ മോളിക്യുലാർ ഫോമിലായിരിക്കാം ഒരുപക്ഷെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ചിന്തകൾക്കത് മാറ്റം വരുത്തുന്നുണ്ട്, ജീവിതത്തിൻ്റെ ആറ്റിറ്റ്യൂഡുകൾക്ക് മാറ്റം വരുത്തുന്നുണ്ട്. ഇത് ലൈഫ് ടൈം നീണ്ടു നിൽക്കുന്നൊരു പ്രോസസ്സാണ്. എല്ലാവരും അറിവിലേക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. വാസ്തവത്തിൽ ജീവി ആയുസ് മൊത്തം എടുത്താണ് മനസ്സിൻ്റെ രൂപാന്തരം നടക്കുന്നത്. പ്രത്യേകിച്ച് ഒരു പെട്ടെന്നൊരു ബൈബിൾ കോഴ്സ് ചെയ്തത് കൊണ്ടോ ഒരു അധ്യായം വായിച്ചത് കൊണ്ടോ ഒരു ഫുൾ ബൈബിൾ വായിച്ചു തീർത്തത് കൊണ്ടോ പെട്ടെന്ന് ഒരു മാറ്റം ഉണ്ടാകുമെന്ന് ആരും ചിന്തിക്കരുത്. It will take your life time. Renewal of the mind, റോമാലേഖനം പന്ത്രണ്ട് രണ്ട് പ്രകാരം നടക്കുന്നത് ആയുസ് മൊത്തം നീണ്ട ഏറ്റവും ദുഷ്കരമായൊരു ജോലിയാണ് മനസ്സിൻ്റെ രൂപാന്തരം, renewal of the mind. Renewal of the mind എന്ന് പറഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു പുസ്തകം നമ്മുടെ ഇവിടെ കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യാ, നമ്മൾ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുള്ളൊരു പുസ്തകമുണ്ട്, the renewal of the mind. ഇതിൻ്റെ malayalam മുണ്ട്, മനസ്സിൻ്റെ രൂപാന്തരം, നവീകരണം എന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ പറയുന്നത് കൊച്ചു പുസ്തകം ആമസോണിൽ ലഭിക്കും. നിങ്ങളതൊക്കെ ഒന്ന് വരുത്തി ഇരുന്നങ്ങ് വായിക്കണം. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം, ഓരോ അധ്യായങ്ങൾ, ഓരോ അധ്യായങ്ങൾക്ക് ശേഷം കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ തന്നെ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ബ്ലെസ്സിങ് ഗ്രൂപ്പുകളിലൊക്കെ ഇടയ്ക്കൊരു സീസണിൽ റിന്യൂവൽ ഓഫ് the mind എന്നുള്ള പുസ്തകം മാത്രം അങ്ങ് പഠിക്കണം, പഠിപ്പിക്കണം, ചർച്ച ചെയ്യണം, ഇരുന്ന് സംസാരിക്കണം, എങ്ങനെയാണിത് പ്രാക്ടിക്കലി ചെയ്യാൻ കഴിയുക. അപ്പോൾ ആ ബ്ലെസ്സിങ് ഗ്രൂപ്പ് ലീഡറും എല്ലാവരും ചേർന്നിരുന്ന് സംസാരിച്ച് you know അതങ്ങ് അസിമുലേറ്റ് ചെയ്യണം. അതല്ലാതെ ഞായറാഴ്ച വന്ന് ആരാധിച്ചു കൈകൊട്ടി പോയി, നോ. ഇതൊരു, ഞാൻ കഴിഞ്ഞ ദിവസം പറയായിരുന്നു, ഞായറാഴ്ച മുടങ്ങാതെ പോകുന്നുണ്ട്, പിന്നെ ഓഫറിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ട്, ഗോഡ്സ് പോർഷനും പറ്റുന്ന പോലെയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് അങ്ങനെയൊക്കെ ചില ചില കാര്യങ്ങൾ മാത്രം ചെയ്തത് കൊണ്ടല്ല ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നത്. വലിയൊരു ലീപ്പിംഗ് സ്റ്റെപ്പുകൾ വരുന്നത് വളരെ കൺസിസ്റ്റൻ്റായി പെർസിവിയറൻസോടുകൂടെ, സ്ഥിരോത്സാഹത്തോടുകൂടെ, സ്ഥിരബുദ്ധിയോടുകൂടെ വചനം പഠിച്ചും പഠിപ്പിച്ചും അതിനുവേണ്ടിയുള്ളൊരു ഫുൾ എഫേർട്ട് ഇടുമ്പോഴാണ്. ഒരു സൺഡേ christian മാത്രമായിരുന്നത് കൊണ്ട് കാര്യമായ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. ക്രിസ്തീയതയെ മറ്റൊരു മതമാക്കി മാറ്റാമെന്നേ ഉള്ളൂ. ചില മതത്തിൻ്റെതായ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുന്നത് പോലെ മാത്രമേ കാണൂ. ഓൾറൈറ്റ്, പറഞ്ഞാൽ അങ്ങനെ പോകും. ഞാൻ തിരിച്ചു വരട്ടെ എങ്ങോട്ട്? യെശയ്യാവിൻ്റെ പുസ്തകം അറുപത്തിമൂന്നാം അധ്യായത്തിൽ ഇതുവരെ നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തത് the oil of joy instead of mourning ആണെങ്കിൽ, അടുത്തത് a garment of praise instead of a spirit of despair. വിഷണ്ണ മനസ്സിന് പകരം സ്തുതിയുടെ മേലാട. നിങ്ങൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന garment of praise, സ്തുതിയുടെ അങ്കി തരാനാണ് യേശുവിൻ്റെ മേലുള്ള അഭിഷേകം. കർത്താവിൻ്റെ മേലുള്ള അഭിഷേകത്തിലൂടെ, അഥവാ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ എനിക്ക് കിട്ടാൻ പോകുന്നത് a garment of praise instead of a spirit of despair, വിഷണ്ണ മനസ്സിന് പകരം. ഇതിൽ ശ്രദ്ധിച്ചാലറിയാം, ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ് ദുഃഖിതന്മാർക്ക് ചാരത്തിന് പകരം, വെണ്ണീറിന് പകരം അലങ്കാരമാല അല്ലെങ്കിൽ സൗന്ദര്യ കിരീടം. ആ അധ്യായം നോക്കിയാൽ അറിയാം. പിന്നെ സിയോനിലെ ദുഃഖിതന്മാർക്ക് എന്നോട് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. Then oil of gladness instead of instead of mourning, അവിടെ വിലാപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെയും വീണ്ടും പറയുന്നു വിഷണ്ണ മനസ്സ്, സ്പിരിറ്റ് ഓഫ് ഡെസ്പയർ. എഗെയിൻ അവിടെ കൊണ്ടുവരുന്ന ദുഃഖം, നിരാശ, വിഷാദം, വിഷാദ രോഗം, വിലാപം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ അതിന് മാത്രം എത്ര ഫോക്കസ് കൊടുക്കുന്നുണ്ട്? ഉള്ളത് തുറന്നു പറയാം. മനുഷ്യൻ്റെ മെന്റൽ സ്ട്രക്ചർ പഠിച്ചാൽ മനുഷ്യന് വന്ന വീഴ്ചയിലൂടെ, എന്ന് വെച്ചാൽ ഏദൻ തോട്ടത്തിൽ ഹവ്വ ആദ്യം പഴമെടുത്ത് കഴിക്കുന്നു, ആ ഫലം കഴിക്കുന്നു, ഡിസൊബീഡിയൻസ് കാണിക്കുന്നു, ആദമൻ കൊടുക്കുന്നു, ആദമും എടുത്ത് കഴിക്കുന്നു. ഒറ്റ കാര്യം മാത്രം ചിന്തിച്ച, കഴിഞ്ഞ ദിവസം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം പറയാണ്. ഈ പാപത്തിൽ വീഴുന്നതിന് മുമ്പ്, പാപത്തിൽ വീണ ശേഷം പിന്നെ അവരെ പുറത്താക്കി. അതിനുശേഷമാണ് അവർക്ക് മക്കളുണ്ടാകുന്നത്. അതിനു മുമ്പല്ല, അതിനു മുമ്പല്ല. അതിനു മുമ്പെങ്ങാനും മക്കളുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ തലമുറകൾ സിൻലെസ്സായി പാപമില്ലാതെ തുടർന്നു പോയേനെ. പക്ഷെ ഇവർ പാപത്തിൽ വീണ ശേഷമാണ് ഇവർക്ക് കുട്ടികളുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആ കുട്ടികൾ തമ്മിൽ, ആദ്യത്തെ രണ്ട് പിള്ളേർ തമ്മിൽ തന്നെ പ്രശ്നമുണ്ടായി. മൂത്തവൻ ഇളയവനെ കൊല്ലുന്നു, ആദ്യത്തെ കൊലപാതകം നടക്കുന്നു. ആദ്യ കുടുംബത്തിൽ ആദ്യ കൊലപാതകം നടക്കുന്നു. കയീൻ ഹാബലിനെ കൊല്ലുന്നു.
ആ സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കണം, മനുഷ്യകുലത്തിനാദ്യമായി അഥവാ അഥവാ ഹവ്വ ആദ്യമായി ജന്മം കൊടുത്ത, അവൾ പ്രസവിച്ചിട്ട ആദ്യത്തെ കുഞ്ഞ് രണ്ടാമത്തെ കുഞ്ഞിനെ കൊല്ലുന്നു. ആ ഹവ്വയുടെ അകത്തുണ്ടായ ദുഃഖം, അപ്പനായ ആദമിൻ്റെ അകത്തുണ്ടായ ദുഃഖം ചിന്തിച്ചു നോക്ക്. അതിനു മുമ്പ് തന്നെ ദുഃഖം അവരിൽ കയറി പിടിച്ചു. എങ്ങനെ? ദൈവത്തിൽ നിന്നുള്ള വേർപാട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളൊരു കോമ്പൗണ്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുക, ഒരു കോമ്പൗണ്ടിനകത്ത് ഗേറ്റും ഒക്കെ ആയിട്ട് ഒരു കോമ്പൗണ്ടിനകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഇതിൻ്റെ ആ കോം നിങ്ങൾക്ക് ജീവിക്കാൻ നിങ്ങളെ ഒരു ഇത് എങ്ങനെ എന്നെ പറയുക, ടെനൻസായിട്ട് ജീവിക്കുകയാണെന്നിരിക്കട്ടെ, എൻ്റെ ലാൻഡ് ഓണർ വേറെയാണ്. ഒരു ദിവസം വന്നിട്ട് ഇറങ്ങ് പുറത്ത്, ഇറങ്ങുക, ആവശ്യമുള്ളതൊക്കെ എടുത്തോ, പെട്ടെന്ന് ഗേറ്റിന് വെളിയിലേക്ക് പോകും. അങ്ങനെ ആട്ടി ഇറക്കി ആ കോമ്പൗണ്ടിൽ നിന്ന്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ ഒക്കെ സൂട്ട് കേസിലോ അല്ലെങ്കിൽ പെട്ടിയിലൊക്കെ ആയിട്ട് നിങ്ങൾ അവിടെ നിന്ന് ഇറക്കുക, അടിച്ച് അവിടെ നിന്ന് ഓടിക്കുകയാണ്. ആ ഓട്ടത്തിനിടയിൽ അങ്ങനെ കുടിയിറക്കപ്പെടുമ്പോൾ തന്നെ അകത്ത് വരുന്ന നാണക്കേടും വേദനയും റിജക്ഷനും എത്ര വലുതാണ്. ആദമിനെ ഹവ്വയെയും ഇതുപോലെയാണ് ഏദൻ തോട്ടത്തിൽ നിന്ന് ആട്ടി പുറത്താക്കുന്നത്. പുറത്താക്കിയ ശേഷം എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു കയറാൻ നോക്കുമ്പോൾ തിരിയുന്ന വാളോടുകൂടി ഒരു കെറൂബ് അവിടെ നിൽക്കുകയാണ്. ഒരു തരത്തിൽ വല്ല വാച്ച്മാനാണെങ്കിൽ കൈമണി അടിച്ച് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എങ്ങനെയെങ്കിലും അകത്ത് കയറായിരുന്നു. ഇതല്ല, ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന തീവാളുമായി ഒരാളവിടെ നിൽക്കുക. ഒരു കാരണവശാലും അതിൻ്റെ അകത്തോട്ട് കയറണമെങ്കിൽ ജീവൻ ജീവൻ കളയണം, മരിക്കാതെ അകത്തോട്ട് കയറാൻ പറ്റില്ല. അങ്ങനെ ബാനിഷ്ഡ്, അവർ അങ്ങനെ ആ ഒരു വേർഡാണ് അവിടെ, they were banished from the garden of Eden. അവിടെ നിന്ന് അവർ പുറത്താക്കപ്പെട്ടു. അതിൻ്റെ വേദന, ദൈവം വിട്ടുപോയി. എല്ലാ ദിവസവും ഒരുമിച്ച് നടക്കാൻ പോയിരുന്ന, അത്രയ്ക്ക് കൂട്ടായിരുന്ന ദൈവം സംസാരിക്കുന്നില്ല. ആ സെപ്പറേഷൻ, കൊലപാതകം, അതിനുശേഷം നടക്കുന്ന വിഷയങ്ങൾ, ഇതെല്ലാം കൂടെ അവിടെ മുതൽ ഇങ്ങോട്ട് മനുഷ്യൻ്റെ ഹാർട്ടിൽ മൈൻഡിലൊക്കെ ഇങ്ങനെ grief, sorrow, despair, depression, disappointment, dejection തുടങ്ങിയ സകലം ഇങ്ങനെ ഡെപ്പോസിറ്റായി ഡെപ്പോസിറ്റായി ഡെപ്പോസിറ്റായി. പല കുഞ്ഞുങ്ങളും ജനിക്കുമ്പോൾ തന്നെ പ്രീനേറ്റലായി അവരുടെ മാതാവിൽ നിന്ന് അല്ലെങ്കിൽ പാരൻസിൽ നിന്ന് ഈ ഹെവിനെസ് അല്ലെങ്കിൽ ദുഃഖത്തിൻ്റെ, നെഗറ്റിവിറ്റിയുടെ, അസന്തോഷത്തിൻ്റെ, കരച്ചിലിൻ്റെ, മുറവിളിയുടെ, വിലാപത്തിൻ്റെ സീഡ്സും അതിൻ്റെ വിത്തുകളും അതിൻ്റെ അതിൻ്റെ ഇൻഹെറിറ്റൻസുമായിട്ടാണ് പലരും ജനിച്ചു വീഴുന്നത്.
പലരെയും പഠിച്ചാൽ നമുക്ക് കാണാവുന്നത് ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവർ ഭയങ്കര മൂഡ് ഓഫാണ്. പിന്നെ ഫ്രണ്ട്സിനിടയിലൊക്കെ ഇങ്ങനെ സല്ലാപിച്ചു നടക്കുകയോ പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയി കുറച്ച് ഒരു ഒരാ ഒരുമിച്ചൊരു ഐസ്ക്രീം തിന്ന് കാപ്പി കുടിച്ചു, പാർക്കിൽ പോയി, ഇങ്ങനെ കളിയും ചിരിയായിട്ടുള്ള ആ സമയത്ത് വീട്ടിലേക്ക് കയറിയാൽ പോയി. ഇങ്ങനെയാണ് പലരുടെയും ജീവിതം. വ്യക്തിപരമായ അകത്തളങ്ങളിൽ സന്തോഷമില്ല. പക്ഷെ എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. എന്താണത്? യേശുവിൻ്റെ മേലുള്ള അഭിഷേകം. പറഞ്ഞേ, എല്ലാവരും പറ, യേശുവിൻ്റെ മേലുള്ള അഭിഷേകം. ആ അഭിഷേകത്തിൻ്റെ തൈലാഭിഷേകം, കൂട്ടുകാരിൽ പരമായ ആനന്ദ തൈലം കൊണ്ട് ഞാൻ നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത് പ്രധാനമായും യേശുവിനെ കുറിച്ചാണ്. മറ്റെല്ലാവരേക്കാളും ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകം യേശുവിൻ്റെ മേലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ യേശുവിൽ നിന്നും ആ ഇമ്പാർട്ടേഷൻ സ്വീകരിക്കുമ്പോൾ റോമർ പതിനാല് പതിനേഴ് പ്രകാരം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ ഈ ഈ പരിശുദ്ധാത്മാവ് സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ആത്മാവാണ്. The Holy Spirit is a spirit of joy and gladness and rejoicing. അതിൻ്റെ ഒരു ഇമ്പാർട്ടേഷൻ നമുക്ക് വരികയാണ്. പക്ഷേ ജന്മന നമ്മൾ ഇൻഹെറിറ്റ് ചെയ്തിരിക്കുന്ന മാതാപിതാക്കളിൽ നിന്നും പാരമ്പര്യമായി പകർത്തിയെടുത്ത ഈ ദുഃഖവും വിലാപവും ഹെവിനെസ്സും നെഗറ്റിവിറ്റിയും പെസിമിസവും അകത്ത് കിടക്കുകയാണ്. എന്നാൽ അതിൻ്റെ മേൽ ഈ അഭിഷേകം വരുമ്പോൾ ഇടയ്ക്ക് അഭിഷേകം ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് സന്തോഷമുണ്ട്, അഭിഷേകം ആക്ടിവേറ്റ് ചെയ്യാത്ത സമയത്ത് വീണ്ടും ദുഃഖത്തിലേക്ക് പോകുന്നു. ഉദാഹരണത്തിന് നല്ല വർഷിപ്പ് നടക്കുന്ന സമയത്ത് ആ വർഷിപ്പുൾ ആ വർഷിപ്പിൻ്റെ ആറ്റ്മോസ്ഫിയർ ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര സന്തോഷം. കുറച്ച് കഴിയുമ്പോൾ അത് ആറി തണുത്ത് പഴയതുപോലെ ദുഃഖത്തിൻ്റെ ഇതിലേക്ക് സെറ്റാവും. പിന്നെ അതുപോലെ ഒരു ഇതിലൊക്കെ വരുമ്പോഴേ ഉള്ളൂ ഈ സന്തോഷം. ഈ ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, അങ്ങനെ ഒരു പാട്ട് നമ്മൾ പാടാറുണ്ട്. അപ്പോൾ ആത്മസന്തോഷം കൊണ്ട് ആനന്ദിപ്പാൻ ഇന്ന് ആത്മാവിൽ നിറയ്ക്കണമേ. അപ്പൊ ആത്മനിറവിനകത്ത് എന്തുണ്ട്? ആത്മസന്തോഷം. ഈ നിറവെന്ന് പറയുന്നത് ഈ Stephen was full of the Holy Spirit. Peter was full of the Holy Spirit. He was filled with the Holy Spirit and he spoke. ആത്മാവിൽ നിറഞ്ഞ് സംസാരിച്ചു. സെഖര്യാവ് ആത്മാവിൽ നിറഞ്ഞ് സംസാരിച്ചു. മറിയ ആത്മാവിൽ സംസാരിച്ചു. സ്തെഫാനോസ് ആത്മാവിൽ സംസാരിച്ചു. പത്രോസ് ആത്മാവ് നിറഞ്ഞവനായി അവരോട്. ആത്മനിറവെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നു, അവിടെ ഇരിപ്പുണ്ട്. നിറവുണ്ടാകണമെന്നില്ല, അവിടെ ഇരിപ്പുണ്ട്, വർക്ക് ചെയ്യുന്നില്ല. നിറവ് വരുന്നത് അകത്ത് നിന്ന് ഉറവിൽ നിന്നും അതിങ്ങനെ ഒഴുകി ഇത് പറഞ്ഞേ പറ്റൂ. ഈ വീണ്ടും ജനിക്കുമ്പോൾ, രക്ഷിക്കപ്പെടുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് വന്നു. പരിശുദ്ധാത്മാവിലല്ലാതെ യേശു കർത്താവ് എന്ന് പറയാൻ ആർക്കും സാധ്യമല്ല. ഓൾറെഡി ഉണ്ടവിടെ, വന്നു. അപ്പൊ ചിലർ രീതിക്കുന്നു വന്നല്ലോ അത് മതി, അങ്ങനെയല്ല. ഇനി ആത്മാവിൽ വന്ന് ലാൻഡ് ചെയ്ത പരിശുദ്ധാത്മാവ് സോൾ റലമിലേക്ക്, ദേഹിയുടെ മനസ്സിൻ്റെ മണ്ഡലത്തിലേക്ക് അത് ഓവർഫ്ലോ ചെയ്ത് അവിടെ നിന്ന് അതെന്ത് ചെയ്യും? ശരീരത്തിൻ്റെ ആ മണ്ഡലത്തിലേക്ക് കൂടെ പെട്ടെന്ന് ഓവർഫ്ലോ ചെയ്യുമ്പോഴാണ് നമ്മളതിനെ പറയുന്നത് പരിശുദ്ധാത്മ സ്നാനം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നത്? Baptism of the Holy Spirit. അപ്പോൾ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ വാസ്തവത്തിൽ എന്ത് സംഭവിച്ചു? ഇരുപതാം അധ്യായത്തിൽ യേശു അവരുടെ മേൽ ഊതിയപ്പോൾ ആത്മാവകത്ത് വന്നു. അവരോടാ പറയുന്നത്, നിങ്ങൾ പോകരുത്, പട്ടണം ജെറുസലേം വിട്ടു പോകരുത്, നിങ്ങൾ പിതാവിൻ്റെ വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരിക്കണം. അവിടെ വെച്ച് സംഭവിച്ചത്, അവരുടെ മേൽ ആത്മപകർച്ചയുണ്ടായി. എന്നിൽ വിശ്വസിക്കുന്നതിന് ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ ഉറവുകൾ ഒഴുകുമെന്ന് പറയുന്നത് പോലെ അകത്ത് വന്ന് ലാൻഡ് ചെയ്ത പരിശുദ്ധാത്മ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി, വായിലൂടെ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി. പുതിയ ഭാഷകൾ അവർ സംസാരിച്ചു. അയ്യോ, ഞാൻ പറയാൻ വന്നത്, ഇവിടെ മൂന്നാമത്തെ വചനത്തിൽ തന്നെ ഏശയ്യാന്റെ പുസ്തകം അറുപത്തൊന്നിൻ്റെ മൂന്നിൽ തന്നെ വീണ്ടും പറയുന്നത് ഇങ്ങനെയാണ്, A garment of praise instead of a instead of a spirit of despair. വിഷണ്ണ മനസ്സിന് പകരം സ്തുതിയുടെ മേലാട്. ഇത് വന്നു കഴിയുമ്പോൾ ഈ ഒരു ഒരു വസ്ത്രം അവിടെ അണിയിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? Garment of praise, സ്തുതിയുടെ വസ്ത്രം, സ്തുതിയുടെ അങ്കി, garment of garment of praise, സ്തുതിയുടെ അങ്കി. നമ്മുടെ അകത്തെ ഈ പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദത്തിൻ്റെ അഭിഷേകം വന്ന് നിറഞ്ഞു കഴിയുമ്പോൾ we will spontaneously by default will start praising God. ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങും. എപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇത് വന്നാൽ അവർ അത്യുച്ചത്തിൽ പാടി സ്തുതിച്ചപ്പോൾ കേട്ടോ ഒരു സ്തുതി വരാൻ തുടങ്ങും. ക്രിസ്തീയത്തിലൊരു ഭയങ്കര സംഭവമാണ് ദൈവത്തെ സ്തുതിക്കുക എന്ന് പറയുന്നത്. പ്രൈസിങ് ഗോഡ്. പ്രൈസ് എന്ന് പറയുന്നത് വേറെയാണ്, then thanks giving എന്ന് പറയുന്നത് വേറെയാണ്, വർഷിപ്പ് എന്ന് പറയുന്നത് വേറെയാണ്. ഇതെല്ലാത്തിനും വ്യത്യാസമുണ്ട്. യാ ഇവിടെ യേശുവിൻ്റെ അഭിഷേകത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു വലിയ ബ്ലെസ്സിങ് ആണ് the garment of praise. എല്ലാവരും ഒന്ന് പറഞ്ഞേ, the garment of praise, സ്തുതിയുടെ മേലാട, സ്തുതിയുടെ മേൽവസ്ത്രം, സ്തുതിയുടെ മേലങ്കി.
സ്തുതിയുടെ നിലയങ്കി ഇതാണ് കർത്താവ് ഈ അഭിഷേകത്തിലൂടെ തരുന്നത്. ഇതിനെക്കുറിച്ച് ഇനിയും പറ പറയേണ്ടിയിരിക്കുന്നു, എങ്ങും എത്തിയില്ല, നാളെ പറയാം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ സമയത്ത് അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ. രോഗികൾ ഇന്ന് സൗഖ്യമാകട്ടെ. വിട്ടുമാറാത്ത തലവേദന സൗഖ്യമാകട്ടെ. ഇൻ ജീസസ് നെയിം സൗഖ്യമാകട്ടെ. ബ്രെയിനിലുള്ള ചില വിഷയങ്ങൾ കർത്താവ് പരിഹരിക്കുന്നു. ബ്രെയിൻ ട്യൂമർ പോലുള്ള സൗഖ്യമാകുന്നു യേശുവിൻ്റെ നാമത്തിൽ. മുഴകൾ മാറിപ്പോട്ടെ, ലമ്പുകൾ മാറട്ടെ, സിസ്റ്റുകൾ മാറട്ടെ, എക്സ്ട്രാ ഗ്രോത്തുകൾ മാറട്ടെ, ട്യൂമറുകൾ ചുരുങ്ങിയില്ലാതെ പോട്ടെ in Jesus name. Thank you Jesus. കിഡ്നികൾക്കുള്ള പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കൈകളിങ്ങനെ നീട്ടിപ്പിടിക്കാമോ? യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ വലിയ വിടുതൽ കർത്താവ് നീ കൽപ്പിച്ചതിനായി നന്ദി. In Jesus name, amen. Thank you so much. ഇന്നത്തെ എപ്പിസോഡ് കണ്ടതിന് നന്ദി. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.